ഹലോ
ഹലോ അമ്മ, മന്ത്രീനെ കണ്ട് അഡ്മിഷൻ എല്ലാം ശരിയായിട്ടുണ്ട്. അമ്മച്ചിക്ക് സന്തോഷമായോ?
എനിക്ക് സന്തോഷായി.
എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും ഭാഗ്യം കിട്ടാറില്ല. ആ മോളൊരു നേഴ്സിങ്ങിന് അഡ്മിഷൻ കൊടുക്കണം. പഠിക്കാൻ ആഗ്രഹമുണ്ട്. 72% മാർക്കുണ്ട്. വാ കുഞ്ഞിങ്ങ് വാ. പേരെന്താ മക്കളെ?
ദൃശ്യ.
ദൃശ്യ എന്നാണ് പേര്.
ഇനിയിപ്പോൾ സന്തോഷത്തോടെ തിരിച്ച് കോട്ടയത്ത് പോവോ?
ആ ആ.
ഇങ്ങോട്ട് വന്നോ വിഷമിച്ചല്ലേ കോട്ടയത്ത് നിന്ന് പത്തനാപുരത്തേക്ക് വണ്ടി കയറിയത്? ഇനി സന്തോഷത്തോടെ കോട്ടയത്ത് തിരിച്ചു പോകത്തില്ലയോ?
കോട്ടയത്ത് തന്നെ അന്വേഷിച്ച് വന്നപ്പോൾ അന്ന് തന്നെ നിങ്ങളിവിടെ വന്നു ഒരേ സമയത്ത്. അവസരം ഭാഗ്യമാണ് കേട്ടോ. പഠിച്ചു പഠിക്കുകയാണ്. ഒന്ന് സഹായിക്കും കേട്ടോ, സാർ സഹായിക്കും.
GCN news കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പം ഗണേഷ് സാറ് ഇടപെട്ട് എനിക്ക് സെൻറ്റ് മേരീസ് കോളേജിൽ അഡ്മിഷൻ, BSc നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്. സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്.
ആ പഠനം തീരുന്നവരെയുള്ള എല്ലാ ചിലവും കാര്യങ്ങളും എല്ലാം നമ്മുടെ കോളേജ് തന്നെ അതിനെ ഏറ്റെടുത്ത് പഠിപ്പിക്കുകയും അതിന് വേണ്ട പ്ലേസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ Saint Mary's Group of Institution നൽകുമെന്ന് ഉറപ്പ് നൽകുന്നു.
നമസ്കാരം. ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവനിയോഗമാണ്. ഈ മോളെ കണ്ടില്ലേ? മോളുടെ പേര് ദൃശ്യ എന്നാണല്ലേ? മോള് കോട്ടയം അയ്മനത്തുനിന്ന് വരുവാണ്. വേറെങ്ങുമല്ല, നമ്മുടെ പത്തനാപുരത്തിൻ്റെ MLA-യും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ KB Ganesh Kumar സാറിനെ കാണാനായിട്ടാണ് പത്തനാപുരത്തെത്തിയത്. രാവിലെ ഇറങ്ങിയതല്ലേ? മോള് +2 വരെ പഠിച്ചു, തുറന്നു പഠിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അമ്മയ്ക്കാണെങ്കിൽ വയ്യാതെ കിടക്കുകയാണ്, അച്ഛന് ജോലിയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഗണേഷ് കുമാർ സാറിനെ കണ്ടാൽ എന്തെങ്കിലും പരിഹാരമാകുമെന്ന് കരുതി വളരെ അപ്രതീക്ഷിതമായിട്ടാണ് പത്തനാപുരത്തെത്തിയത്. പത്തനാപുരത്തെത്തിയ സമയമെന്ന് പറഞ്ഞാൽ അതാണ് ദൈവനിയോഗം. ചെങ്കോട്ടയിലുള്ള സെൻറ്റ് മേരീസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനായ അഡ്വക്കേറ്റ് ബിനുചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. നഴ്സിംഗ് കോളേജിൻ്റെ ഉടമയാണ് ഇദ്ദേഹം. അദ്ദേഹം ആ സമയത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാനായിട്ട് ഇവിടെ എത്തി. മന്ത്രി ബിനുചേട്ടനോട് പറഞ്ഞു, മോക്കൊരു അഡ്മിഷൻ കൊടുക്കണമെന്ന്. പറഞ്ഞ പാടെ തന്നെ ഒന്നും നോക്കിയില്ല, മോളുടെ എല്ലാ ചെലവും വഹിച്ചോളാം, മോളെ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് ബിനുചേട്ടൻ മുന്നോട്ട് വരുമായിരുന്നു. എന്ത് തോന്നുന്നു ചേട്ടാ?
തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു ദൈവനിയോഗമാണ്.
നിയോഗമാണ്.
കാരണം യാദൃശ്യമായിട്ട് നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെല്ലാവരും കൂടെ സമാഹരിച്ചൊരു തുകയുമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ കുട്ടികളുമായിട്ട് നേരിട്ട് മന്ത്രിയെ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ, വന്നതാണ്,
അപ്പോഴാണ് ഈ കുട്ടി യാദൃശ്ചികമായിട്ട് കോട്ടയത്തു നിന്ന് വളരെ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വരുന്നതും അതിന് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ ജീവിതത്തിൽ.
വരുന്നതാണ്. അതെ,
അപ്പം ഒരുപക്ഷെ ഒരു ദൈവത്തിൻ്റെ നിയോഗമായിരിക്കണം ഈ കുട്ടി നമ്മുടെ കോളേജിൽ നല്ല രീതിയിൽ പഠിക്കണമെന്നും നല്ല മാർക്ക് വാങ്ങിച്ച് അതേപോലെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവണമെന്നും അതിനൊരു ഭാവി ഉണ്ടാവണമെന്നും ഈ ഒരു ജന്മത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റിയത് വളരെ അധികം സന്തോഷമുണ്ട്.
പഠിക്കുന്നു. ഗണേഷ് കുമാർ സാറിനെ കാണാൻ വരുന്നു, ആ സമയത്ത് തന്നെ ചേട്ടൻ ഇവിടെ വരുന്നു.
തീർച്ചയായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനത് തീർച്ചയായിട്ടും ഇതൊരു ദൈവ നിയോഗം തന്നെയാണ്.
എല്ലാവരും നിയോഗം തന്നെയാണ്.
എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും ഭാഗ്യം കിട്ടാറില്ല. ആ മോളൊരു നേഴ്സിങ്ങിന് അഡ്മിഷൻ കൊടുക്കണം. പഠിക്കാൻ ആഗ്രഹമുണ്ട്. 72% മാർക്കുണ്ട്. വാ കുഞ്ഞിങ്ങ് വാ. പേരെന്താ മക്കളെ?
ദൃശ്യ.
ദൃശ്യ എന്നാണ് പേര്. +2-ന് മാർക്കുണ്ട്.
ഓക്കെ
പക്ഷേ നേഴ്സിംഗ് ചേരണമെന്ന് ആഗ്രഹം. പക്ഷേ പഠിക്കാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്. കോട്ടയത്ത് നിന്ന് വന്നതാണ്. അപ്പം നിങ്ങൾ വന്ന സമയത്ത് തന്നെ അവിചാരിതമായിട്ട് കുഞ്ഞിവിടെ വന്ന് ഒന്ന് സഹായിക്കണം കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും.
സാറ് സഹായിക്കും കേട്ടോ, അഡ്മിഷൻ തരുന്നതൊക്കെ.
ആ കോളേജിലേക്ക് വന്നാൽ
ആ കോളേജിൽ 20 പേർക്ക് അഡ്മിഷൻ കൊടുത്ത് ഒരെണ്ണം ഞാനിങ്ങ് എടുത്തെന്ന് കൂട്ടിയോ അതിനിടയിൽ കേട്ടോ.
ഓക്കെ ഓക്കെ,
സാറിനെ വിളിച്ചിട്ട് പോയി കണ്ടാൽ കേട്ടോ.
ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നു.
ആ എവിടുന്ന് വന്നൊരു ഭാഗ്യം. ഒരുപാട് കുട്ടികളിങ്ങനെ നേഴ്സിംഗ് പഠിക്കണം, ലോൺ കിട്ടുന്നില്ല എന്നൊക്കെ വരാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഒരു ഭാഗ്യമുണ്ട്. കോട്ടയത്ത് തന്നെ അന്വേഷിച്ച് വന്നപ്പോൾ അന്ന് തന്നെ നിങ്ങളിവിടെ വന്നു ഒരേ സമയത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
അവസരം ഭാഗ്യമാണ് കേട്ടോ. പഠിച്ചു പഠിക്കുകയാണ്. ഒന്ന് സഹായിക്കും കേട്ടോ, സാർ സഹായിക്കും.
ഹലോ.
ഹലോ അമ്മ, അവിടെ വന്നപ്പോൾ മന്ത്രീനെ കണ്ട് അഡ്മിഷൻ എല്ലാം ശരിയായിട്ടുണ്ട്.
ആ
ഇവിടെ സെൻറ്റ് മേരീസ് കോളേജിൻ്റെ ഒരു ഇത് വന്നായിരുന്നു. അവരെ കണ്ടപ്പോൾ അവർ നേഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ്റെ കാര്യം പറഞ്ഞു. മന്ത്രി അവരോട് പറഞ്ഞു, അവർ അഡ്മിഷൻ എടുത്ത് തന്നു.
ആ ആ ആ
കോളേജിൻ്റെ ചെയർമാനൊക്കെ ഉണ്ട്. പിന്നെ അമ്മച്ചിക്ക് സന്തോഷമായോ?
ആ
ഗണേഷ് കുമാർ സാറിൻ്റെ ഓഫീസിൽ നിൽക്കുക. GCN news കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പം ഗണേഷ് സാറ് ഇടപെട്ട് എനിക്ക് സെൻറ്റ് മേരീസ് കോളേജിൽ അഡ്മിഷൻ, BSc നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്. സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. അച്ഛനൊക്കെ ജോലിയൊന്നുമില്ല, അമ്മയ്ക്ക് ന്യൂമോണിയ വന്ന് ആശുപത്രിയിലൊക്കെ ആയിരുന്നു.
ജോലിയൊന്നും
അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. ഇവിടെ അഡ്മിഷനൊന്നും കിട്ടിയിരുന്നില്ല. ഇവിടെ ഒരു അഡ്മിഷൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ചെയർമാനോട് നല്ല രീതിയിൽ തന്നെ നന്ദി പറയാനുണ്ട്. ഒരിക്കലും മറക്കത്തില്ല.
ഒരു പൈസയും മുടക്കണ്ട, നമ്മൾ സൗജന്യം.
വേണ്ട കേട്ടോ. അതിന് ഫുഡ്, അക്കോമഡേഷൻ, ട്യൂഷൻ ഫീസിൽ ഒരു രൂപ പോലും അത് മുടക്കണ്ട. പൂർണ്ണമായിട്ടും അത് നമ്മുടെ കോളേജ് മാനേജ്മെൻറ്റ് തന്നെ അതിന് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് പഠിപ്പിക്കുന്നതാണ്.
മോളൊരു അകന്ന ബന്ധുവിൻ്റെ കൂടാണ് ഇവിടെ വന്നത്. ആരോടൊക്കെ നന്ദി പറയാനുള്ളേ?
ഗണേഷ് സാറിനോട് നന്ദി പറയാനുണ്ട്, ചെയർമാൻ സാറിനോട്, ദൈവത്തിനോട് നന്ദി പറയാനുണ്ട്.
ദൈവത്തിനോട് നന്ദി പറയുക.
ഇത് എത്തിപ്പെടാൻ പറ്റത്തില്ലേ?
ആ
ഇനിയിപ്പോൾ സന്തോഷത്തോടെ തിരിച്ച് കോട്ടയത്ത് പോവോ?
ആ ആ.
ഇങ്ങോട്ട് വന്നോ വിഷമിച്ചല്ലേ കോട്ടയത്ത് നിന്ന് പത്തനാപുരത്തേക്ക് വണ്ടി കയറിയത്? ഇനി സന്തോഷത്തോടെ കോട്ടയത്ത് തിരിച്ചു പോകത്തില്ലയോ?
മന്ത്രിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇതുപോലെ ഒരു കുട്ടി കോട്ടയത്ത് നിന്ന് അദ്ദേഹത്തെ കാണാൻ വരികയും ഒരു തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു മെഡിക്കൽ കോഴ്സ് നമ്മുടെ കോളേജ് തന്നെ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുകയും ചെയ്തു. ആ പഠനം തീരുന്നവരെയുള്ള എല്ലാ ചിലവും കാര്യങ്ങളും എല്ലാം നമ്മുടെ കോളേജ് തന്നെ അതിനെ ഏറ്റെടുത്ത് പഠിപ്പിക്കുകയും അതിന് വേണ്ട പ്ലേസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഉള്ള സഹായങ്ങളും saint Mary's group of institution നൽകുമെന്ന് ഉറപ്പ് നൽകുന്നു. നന്നായിട്ട് പഠിക്കണം കേട്ടോ, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. എന്താവശ്യമുണ്ടെങ്കിലും പറയുക. പഠിത്തത്തോടൊപ്പം തന്നെ നല്ല രീതിയിൽ നമുക്ക് മറ്റുള്ളവർക്ക് സർവീസ് ചെയ്യാൻ, നമ്മളിപ്പോൾ ഈ പഠിക്കുന്നത് പോലെ തന്നെ പഠിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നല്ല ജോലിയൊക്കെ കിട്ടുമ്പം മറ്റുള്ളവർക്ക് മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മുടെ കിട്ടുന്ന സാലറിക്കകത്തുനിന്ന് ഒരു ചെറിയ എമൗണ്ട് മാറ്റി വെക്കണം.